നടൻ സിദ്ദിഖിനെതിരായ ലൈംഗിക ആരോപണ പരാതിയിൽ കൂടുതൽ തെളിവുകൾ ലഭിച്ചതായി പോലീസ്. തിരുവനന്തപുരത്തെ ഹോട്ടലിൽ വിളിച്ചു വരുത്തി പീഡിപ്പിച്ചെന്ന പരാതിക്കാരുടെ മൊഴി ശരിവെക്കുന്ന തെളിവുകളാണ് പുറത്തുവന്നത്. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, ഇപ്പോൾ നടൻ സിദ്ദിഖിനെതിരായ ലൈംഗിക ആരോപണ പരാതിയിൽ കൂടുതൽ തെളിവുകളാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. എന്തെല്ലാമാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ലൈംഗിക അതിക്രമ കേസിൽ നടൻ സിദ്ദിഖിനെതിരെ യുവനടി നൽകിയ പരാതിയിൽ ശക്തമായ തെളിവുകളും സാക്ഷിമൊഴികളും ലഭിച്ചെന്നാണ് അന്വേഷണ സംഘം അറിയിച്ചിട്ടുള്ളത്. തിരുവനന്തപുരത്തെ ഹോട്ടലിൽ വിളിച്ചു വരുത്തി പീഡിപ്പിച്ചെന്ന പരാതിക്കാരിയുടെ മൊഴി ശരിവെക്കുന്നതാണ് ഈ തെളിവുകളെന്ന് അന്വേഷണ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യ ഹർജിയിൽ ഹൈക്കോടതി വിധി വരുന്നതിന് പിന്നാലെ തുടർ നടപടികളും കുറ്റപത്രവും നൽകാനാണ് ഇപ്പോൾ SIT സംഘം തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ സിദ്ദിഖിനെതിരെ അടക്കം പരാതികൾ ഉയർന്നിട്ടുണ്ടായിരുന്നത്. യുവ നടിയാണ് പരാതി സിദ്ദിഖിനെതിരെ നൽകിയത്. ഇതിൽ പറയുന്നത് പ്രകാരം 2016 ജനുവരി 28-നാണ് സംഭവം നടക്കുന്നതെന്നായിരുന്നു യുവനടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നിള തിയേറ്ററിൽ സിനിമ പ്രിവ്യൂ കഴിഞ്ഞിറങ്ങിയ ശേഷം തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിൽ സിദ്ദിഖ് വിളിച്ചു വരുത്തുകയും ബലം പ്രയോഗിച്ച് ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്തു എന്നായിരുന്നു പരാതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 1.5 മാസം നീണ്ട അന്വേഷണത്തിനിടെ പരാതിക്കാരി മൊഴിയിൽ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളിലും തെളിവുകൾ കിട്ടിയിട്ടുണ്ട് എന്നതാണ് പ്രത്യേക അന്വേഷണ സംഘത്തിൽ നിന്ന് ഇപ്പോൾ ലഭിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ 101D number മുറിയിൽ വെച്ചാണ് പീഡനമെന്നാണ് യുവ നടിയുടെ മൊഴിയിൽ പറയുന്നത്. ഗ്ലാസ് ജനലിലെ കർട്ടൻ മാറ്റി പുറത്തേക്ക് നോക്കിയാൽ ഒരു സ്വിമ്മിംഗ് പൂൾ കാണാമെന്നും യുവതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. യുവതിക്കൊപ്പം ഈ സ്ഥലത്ത് മസ്കറ്റ് ഹോട്ടലിൽ അന്വേഷണ സംഘം നടത്തിയ തെളിവെടുപ്പിൽ അന്വേഷണ സംഘത്തിന് ഇക്കാര്യം സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അച്ഛനും അമ്മയും ഒരു കൂട്ടുകാരിയും ചേർന്നാണ് തന്നെ ഹോട്ടലിൽ എത്തിച്ചതെന്ന മൊഴി മൂവരും ശരിവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജനുവരി 27-ന് രാത്രി 12 മണിക്ക് മുറിയെടുത്ത സിദ്ദിഖ് പിറ്റേന്ന് വൈകിട്ട് 5 മണി വരെ ഹോട്ടലിൽ ഉണ്ടായിരുന്നുവെന്നതും തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ നടി പറഞ്ഞിട്ടുള്ള മറ്റൊരു മൊഴി ചോറും മീനുകറിയും തൈരുമാണ് സിദ്ദിഖ് കഴിച്ചതെന്ന മൊഴിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. യുവതിയുടെ മൊഴി ശരിവെക്കുന്ന ഹോട്ടൽ ബില്ല് അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. പീഡനം നടന്ന ഒരു വർഷത്തിന് ശേഷം കാട്ടാക്കടയിലുള്ള ഒരു സുഹൃത്തിനോട് യുവതി ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പോലീസിന്റെ ചോദ്യം ചെയ്യലിന് സുഹൃത്തും ഇക്കാര്യം ശരിവച്ചിരിക്കുകയാണ്. ഇതിനൊക്കെ പുറമെയാണ് സ്വതന്ത്രമായ സാക്ഷിമൊഴികളും രേഖകളും കൂടി അന്വേഷണ സംഘത്തിന് ലഭിച്ചു എന്നൊരു വിവരം ലഭിക്കുന്നത്. ലൈംഗിക പീഡനത്തിന് പിന്നാലെ ഉണ്ടായ മാനസിക സംഘർഷങ്ങളെ തുടർന്ന് യുവതിക്ക് ആത്മഹത്യാ പ്രേരണയുണ്ടായിരുന്നു. ഗ്ലാസ് ജനൽ ഉൾപ്പെടെ ഹോട്ടൽ മുറിയിലെ
ശരി സൂര്യ.